ആ മനോഹര ഗാനം നമ്മുടെ സ്നേഹഗായകൻ അനശ്വരനായ ഭാവഗായകൻ ശ്രീ പി ജയചന്ദ്രൻ പാടി അനശ്വരമാക്കിയ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പോകുകയില്ലേ എന്നുള്ള മനോഹരമായ ലളിതഗാനം ഇന്നലെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലെ മുഴുവനും അത് വളരെ മനോഹരമായി പാടി. അതിൻ്റെ ഒരു കമന്റാണ് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടത്. നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം അപ്പൂപ്പനങ്ങ് തൂക്കിയെന്ന്. സാറിനോട് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു, രണ്ട് വാക്ക് വരി. യെസ്, എല്ലാവരും നിറഞ്ഞൊരു കയ്യടി കൊടുത്താൽ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ആ മനോഹരമായ സ്കൂൾ കലോത്സവത്തിൽ ഇന്നലെയും ആലപിച്ച ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ലളിതഗാനം പി ജയചന്ദ്രൻ പാടിയ അനശ്വരമാക്കിയ ഒന്നിനി ശ്രുതാഴ്ത്തി പാടുക പോകും. യെസ്, നിറഞ്ഞൊരു കയ്യടി കൂടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഈ ഗ്രാമീണ സൗന്ദര്യം നിറഞ്ഞൊഴുകുന്ന ഈ സദസ്സിൽ ഒരു ഗായകനോ പാട്ടുകാരനോ അല്ലാത്ത എന്നെ ഈ സ്വരം കേട്ട് നിങ്ങൾ അസ്വസ്ഥരാകേണ്ട യാതൊരു കാര്യമില്ല. ഒരുപാട് പരിപാടി പ്രസംഗം കേൾക്കാനുണ്ട്, പരിപാടികളുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന ശ്രീമതി ശ്വേതാ മേനോൻ അവർ വരികയും ചെയ്യും. അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു അവസരം വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ഇത് കേൾക്കുന്നില്ല, ഇത് കേൾക്കുന്നില്ല. അല്ല, ഇതാണോ കേൾക്കുന്നത്? ഇതാണോ? ഏ? നിങ്ങൾ അല്പം സഹിക്കേണ്ടി വരും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതിൽ പാടി ജലദോഷം ശബ്ദം ശരിയില്ല. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനെ ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനെ തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപത്മങ്ങൾ തരളമായി മിഴിനീട്ടുമ്പോൾ, താരാട്ടിനനുയാത്ര നിദ്രതൻ മിഴികളിൽ താമരമുകുളങ്ങൾ വിരിയും വരെ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
പ്രിയമുള്ളവരെ, ഈ മന്ത്രി അല്ലാതെ നമുക്ക് ഇങ്ങനെ മനോഹരമായി പാടിത്തരാൻ ആരുണ്ട്? സാറിന്റെ സ്നേഹവും നന്മയും കരുതലും തീർച്ചയായും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടായിരിക്കും. ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരം കൈമാറുന്നതിനും ഷാളണിയിച്ച് ആദരിക്കുന്നതിനും ബഹുമാനപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ ശ്രീ കെ പ്രതീഷിനോട് അഭ്യർത്ഥിക്കുന്നു. ഷാളണിയുന്നതിന് വേണ്ടി സ്നേഹോപഹാരം കൈമാറുന്നതിന് കുമാരി ദേവിക പ്രതീഷിനോടും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഷാളണിയിച്ച് ഞങ്ങളുടെ കരുതലും സ്നേഹവും നന്മയും നമ്മൾ ചൊരിയുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാം ഇടനെഞ്ചിൽ അങ്ങുണ്ട്. ഒരു കാലഘട്ടത്തിലെ കേരള രാഷ്ട്രീയത്തിലേക്ക് യുവതുർക്കിയായി കടന്നു വന്നുകൊണ്ട് കോട്ട കൊത്തളങ്ങൾ കീഴടക്കി ലാളിത്യത്തിന്റെ തിരുസ്വരൂപമായി മാറിക്കഴിഞ്ഞ കേരളത്തിന്റെ ആരാധ്യനായ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കുള്ള സ്നേഹോപഹാരം ഈ ഫാമിൽ നട്ട് വളർത്തിയ ജൈവ പച്ചക്കറി കുമാരി ദേവിക പ്രതീഷ് മന്ത്രിക്ക് കൈമാറുന്നു.